അയ്യോ, എന്തോന്ന് മഴ! മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയും ഇല്ലാത്ത മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് സമയം മഴയൊക്കെ അങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് അങ്ങ് മഴക്കാലം പോലെ ആയിട്ടുണ്ടേ.
ചില്ലയിൽ കുളിരിടും മഞ്ഞിന്റെ പൂവിതൾ.
അങ്ങനെ നല്ല ഒരു ചായയൊക്കെ കുടിച്ച് കുറേ സമയം അങ്ങ് ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. രാവിലെ ഈ നല്ല മഴയത്തും തണുപ്പത്തും നല്ല ഒരു കുളിയൊക്കെ പാസ്സായിട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടല്ലോ, അതിനേക്കാളും നല്ലൊരു ഫീലാണ്. അയ്യോ, ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെ ഒരു മഴയുടെ കോളേ ഉണ്ടായിരുന്നതല്ല, പെട്ടെന്നാണല്ലോ അങ്ങ് മഴ പെയ്ത്. എല്ലായിടത്തും മഴയാണെന്ന് അറിയാം. പിന്നെ അല്ലെങ്കിൽ ഈ പൂജവെപ്പ് പൂജയെടുപ്പ് സമയത്തൊരു മഴ പതിവാണല്ലോ അല്ലേ, ഭയങ്കര മഴയാണല്ലോ. അപ്പോഴേക്ക് ദാ നമ്മുടെ മീൻകാരൻ ചേട്ടൻ എത്തിയിട്ടുണ്ടേ. ഇവിടെ ചെറിയ മീനാണ് ഇവിടെ ഒരാൾക്ക് ഇഷ്ടം. പിന്നെ നമ്മൾ
താല്പര്യമല്ലേ? അത് അമ്മയ്ക്കത് ചേട്ടന്.
അല്ല ചേട്ടൻ.
ചെറിയ മീനാകുമ്പോൾ ഒരു കാര്യമുണ്ട്, നാട്ടിലെ മീനെന്നുള്ളൊരു വിശ്വാസം കാണും. ഇതെന്തായാലും ദൂര സ്ഥലത്തുനിന്ന് വരില്ലേ.
അങ്ങനെ നല്ല അവിയൽ പരുവത്തിനുള്ള മീനാണ് കിട്ടിയത് കേട്ടോ. നെത്തോലിയും അതുപോലെ തന്നെ ചാളയും കൂടെ. ഇവിടെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചേട്ടൻ അവിടെ എഴുന്നേറ്റ് ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, എന്തോന്ന് മീനാണ് ഞാൻ വാങ്ങിക്കണമെന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ മീനൊക്കെ വാങ്ങി അമ്മയും ദാ വന്ന് നിൽക്കുകയാണ്, എന്ത് മീനാണെന്ന് നോക്കാം. ഇവിടെ വലിയ മീൻ വാങ്ങുമ്പോഴേക്ക് ഈ മനുഷ്യൻ ഇപ്പം ഭയങ്കര പ്രശ്നമാണ്, ചെറിയ മീനാണ് നല്ലത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേശുക്കുട്ടൻ എണീച്ച് വന്നിട്ട് ഭയങ്കര മഴ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞ് അങ്ങനെ ആടി ഒലഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അമ്മ പിന്നെ മീൻ കിട്ടേണ്ട താമസമാണ് കേട്ടോ, ഉടനെ മീനങ്ങ് കട്ട് ചെയ്യാനായിട്ട് ഇരുന്നോളും.
ഓ, സാരമില്ല.
ഇന്നലെ രാത്രി പൊറോട്ടയും ചിക്കനും വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇരിക്കുകയായിരുന്നു. കേശുക്കുട്ടൻ രാവിലെ വന്ന് കറങ്ങിയത് ഇത് കഴിക്കാൻ വേണ്ടിയായിരുന്നേ. അങ്ങനെ അതിനെ ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് നിറച്ച് വെളിയിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിനെ ഇതുപോലെ നമ്മുടെ ഇഡ്ഡലി കുക്കറിൽ ഇഡ്ഡലി കുട്ടകത്തിൽ വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് ആവി കയറ്റി എടുക്കുമ്പോഴേക്കും നല്ല പഞ്ഞി പോലെ ആവും. ഞാൻ ചിക്കനും കൂടെ അതുപോലെ അങ്ങ് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ കേശുക്കൂട്ടൻ പല്ലൊക്കെ തേച്ച് വരും. കാരണം ഇത് മോന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളങ്ങനെ എപ്പോഴും ഒന്നും വാങ്ങി കൊടുക്കാറില്ല, അത് വേറൊരു കാര്യം. വാങ്ങിച്ചാൽ ആൾ പിന്നെ ഇതേ കഴിക്കുകയുള്ളൂ. അങ്ങനെ രാവിലെ അതെല്ലാം ഒന്ന് ആവിയൊക്കെ കയറ്റി സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാപ്പി ഉണ്ടാക്കണം. പിന്നെ ഇന്ന് കേശുക്കുട്ടന് സ്കൂളിൽ സ്പോർട്സ് ഡേ ആയിരുന്നു കേട്ടോ. ഈ പെരുമഴ കാരണം സ്കൂൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയ്ക്ക് കളക്ടർ അവധി കൊടുത്തല്ലോ. എപ്പോഴും ആ അവധി കേൾക്കുമ്പോൾ തുള്ളിച്ചാടണ കേശു ഇന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, സ്കൂളിൽ പോകാൻ പറ്റാത്തത് കൊണ്ട്. കാരണം സ്പോർട്സിനല്ലേ, സ്പോർട്സിന് പ്രാക്ടീസൊക്കെ ചെയ്ത് നിൽക്കുകയായിരുന്നു. ചേട്ടൻ ദാ കാറും കൊണ്ട് കടയിലോട്ട് പോയി, കേശുക്കുട്ടൻ അങ്ങ് അപ്പുറത്ത് കളിക്കാൻ പോയി കേട്ടാ, സുനിത ചേച്ചിയുടെ വീട്ടിൽ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴേക്ക് കേശുക്കുട്ടനെ പോയി വിളിക്കാമല്ലോ, മഴയ്ക്കാണെങ്കിൽ ഒരു ശമനവും ഇല്ല, ഒറ്റ കുടയിൽ ഞാനും കേശുവും കൂടെ കയറിയില്ല. അങ്ങനെ ഞാൻ റെയിൻകോട്ടൊക്കെ എടുത്തിട്ട് കേശുക്കുട്ടനായിട്ടൊരു കുടയൊക്കെ എടുത്തിട്ട് അപ്പുറത്ത് പോയതാണ് വിളിക്കാനായിട്ട്. മഴ കണ്ടില്ലേ എൻ്റെ ദൈവമേ, നല്ല നല്ല മഴ.
അങ്ങനെ മോനെ വിളിച്ചും കൊണ്ട് വീട്ടിൽ വന്ന് അപ്പോൾ അവിയലും ദാ അമ്മ ഇവിടെ മീൻ നെത്തോലി മീൻ വറ്റിച്ച് വെക്കാനായിട്ട് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടനാണെങ്കിൽ എന്നും അവിയൽ വേണം. എന്നും രാവിലെ ഞാൻ നോക്കുമ്പോഴേക്ക് അമ്മ കുറേ മലക്കറി ഇരുന്ന് അരിയണതാണ് കേട്ടോ ഇപ്പം കാണാന്നുള്ളത്. ചേട്ടനുള്ള ഇപ്പോഴത്തെ ഡയറ്റ് പ്ലാനിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും അവിയൽ വേണം. അവിയലും മീൻകറിയാണ് ഉച്ചയ്ക്ക് കഴിക്കണത്. അങ്ങനെ അമ്മയ്ക്ക് എപ്പോഴും മോന് വേണ്ടി അവിയൽ വെക്കും തന്നെ അമ്മയുടെ ജോലി. അങ്ങനെ എനിക്കിന്ന് കുറച്ച് മഴയായതുകൊണ്ട് തന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട് കേട്ടോ. ഓരോന്ന് കുറച്ചൊക്കെ കാര്യങ്ങൾ നടാനും അവിടേക്കൊന്ന് വൃത്തിയാക്കാനും ഒക്കെ ഉണ്ട്. കേശുക്കൂട്ടൻ എന്തായിരുന്നാലും വന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ മോനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഇറങ്ങും ഈ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ശരിയാവില്ല, ഈ പുതുമഴയല്ലേ. അപ്പോൾ എനിക്ക് മഴയത്ത് ഞാൻ അവനെ മോനെ ഇറക്കാറുണ്ട്, കുളിപ്പിക്കാറുണ്ട്. അതുമല്ല 2 ദിവസം കൊണ്ട് ചെറിയ മൂക്കൊലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റിസ്ക് എടുക്കാനായിട്ട് പറ്റൂലല്ലോ. അങ്ങനെ കേശു ഉറങ്ങിയ സമയം കൊണ്ടാണ് ഞാൻ ദാ ഈ പരിപാടികൾക്കൊക്കെ ആയിട്ട് ഇറങ്ങിയത്. ട്രൈപോഡും കാര്യങ്ങളെല്ലാം കൊണ്ട് വരികയാണേ. അപ്പോൾ കുറേ നാൾ മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ഏകദേശം ഒരു 2 ആഴ്ച കൂടുതലായി കേട്ടോ ഈ ഒരു പേര വാങ്ങി വെച്ചിട്ട്. അപ്പോൾ വാങ്ങിച്ച സമയത്ത് ഇതിൽ 3 പേരക്കയും ഉണ്ടായിരുന്നു. അങ്ങനെ ഇനി ഇതിനെ നട്ട് വെക്കണം, അതാണ് എൻ്റെ അടുത്ത പരിപാടി. അപ്പോൾ നിന്ന 3 പേരയ്ക്ക ഞങ്ങൾ കഴിച്ച്, ഞങ്ങൾ അടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി പേരയ്ക്ക കായ്ക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പം നമുക്കെല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്കാമല്ലോ. അപ്പോൾ ദാ ഇന്നലത്തെ മഴയിൽ വെള്ളം എന്തോ കെട്ടി നിൽക്കുകയാണേ ഇതിൽ. കുറേ നാളായി ഞാനിതിൽ ചെമ്പരത്തി, പണ്ട് തൊട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു നീല ചെമ്പരത്തി ഞാനത് ഇതിലാണ് നട്ടിരുന്നത്. ആ ചെമ്പരത്തി പട്ട് നിൽക്കുന്നതാണത്. അപ്പോൾ ഇത് ഏകദേശം അപ്പൂപ്പനായി കേട്ടോ. ഇതിൻ്റെ ഒരു 5-6 വർഷമെങ്കിലും ആവുമെന്ന് തോന്നുന്നത് ഈ സംഭവം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ തൊട്ടപ്പം തന്നെ ചെറുതായിട്ട് പൊടിയണുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ചിരുന്നാൽ നല്ല ഇത് കട്ടിക്കിരിക്കുകയാണേ. വെള്ളം കെട്ടി നിന്നാൽ പാടല്ലേ ഈ മഴയാകുമ്പോഴേ തൊട്ട്. അപ്പോൾ ഞാൻ അതിനെ അവിടെ നിന്ന് പൊക്കി മാറ്റിയിട്ട് എനിക്ക് അവിടെ വേണം നമ്മുടെ പേര നടാൻ. ഞാൻ ആദ്യം വിചാരിച്ച് ഇതിൽ തന്നെ വെക്കാമെന്നാണ്, പക്ഷേ ഇത് ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങി കേട്ടോ. അതിൻ്റെ ഏകദേശം എക്സ്പയറി ആയി. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഞാൻ ഏകദേശം തള്ളിയൊക്കെ അതിനെ മാറ്റിയിട്ട് അപ്പം നോക്കിയപ്പോഴേക്കും അവിടെ ഒരു കൊച്ചു കറിവേപ്പിൻ്റെ തൈ നിൽപ്പുണ്ട്. എനിക്കറിഞ്ഞൂടെ ഈ നമ്മുടെ വീട്ടിൽ കൊണ്ട് നടുന്ന കറിവേപ്പ് ഇങ്ങനെ ഇങ്ങനെ പോണല്ലോ എന്നാണ് എൻ്റെ ഒരു വിഷമം. എന്തെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ടെന്നറിയാമോ? പണ്ട് ഞങ്ങളുടെ വീട്ടിൽ കറിവേപ്പില ഇങ്ങനെ മരം പോലെ ഉണ്ടായിരുന്നു. എൻ്റെ എൻഗേജ്മെൻറ്റ് സമയത്താണ് അതിനെ ഒടിച്ച് കളഞ്ഞത് കേട്ടോ. ആ സമയത്ത് കുഴ ഒടിച്ചിടും പോലെ ഒടിച്ചിട്ടിട്ട് അയലൊക്കെ അത് കൊണ്ടുപോയായിരുന്നു. ഇപ്പം കറിവേപ്പിലയേ ഇല്ല. കറിവേപ്പില ഉണ്ട്, കണ്ടല്ലോ എത്ര കറിവേപ്പില നിൽക്കുകയാണെന്ന്. പക്ഷേ അതെന്തോ അങ്ങോട്ട് കൊഴുത്തങ്ങോട്ട് വരണില്ല. അങ്ങനെ ഇപ്പോൾ ഈ സമയത്ത് മണ്ണൊക്കെ ഇളക്കാനായിട്ട് നല്ല ഈസി അല്ലേ. അപ്പം ഞാൻ ആ ഭാഗത്തെ മണ്ണ് നല്ലതുപോലെ ഒരു കുഴിയാക്കാൻ വേണ്ടി നോക്കുകയാണ്. ഞാൻ കുഴി എടുത്താൽ അത്രത്തോളം കുഴിയൊന്നും ആവില്ല. ഞാനിത് അച്ഛനെ കൊണ്ട് നടിയിക്കാൻ വേണ്ടിയാണ് വെച്ചിരുന്നത്. പക്ഷേ അച്ഛനെ സമയത്ത് കിട്ടണതുമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പിക്കാസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രമല്ലേ വലിയൊരു കുഴി കുഴിക്കാനൊക്കെ പറ്റുള്ളൂ. ഞാൻ എൻ്റെ കയ്യിലുള്ള ആ ഒരു കൊച്ചു പിച്ചാത്തി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കുഴി കുഴിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണത്. നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലേ, പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ടൊരു ഇഞ്ചിത്തൈ നിൽപ്പുണ്ട്. അയ്യോ, ഞാനൊന്നും കളയൂല കേട്ടോ, എല്ലാം അവിടെ അങ്ങനെ നട്ടിരിക്കുക. എനിക്കാണെങ്കിൽ കൃഷിയും കാര്യങ്ങളും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്തുമാത്രം കൃഷി ഉണ്ടായിരുന്ന വീടെന്നറിയാമോ ഇത്.
പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം ഓർമ്മകൾ മാത്രമായി എന്ന് പറയുമല്ലോ, അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എന്നാൽ കഴിയണ രീതിയിൽ ഞാനിങ്ങനെ തോണ്ടി തോണ്ടി ഒരു കുഴി എടുക്കാൻ നോക്കണുണ്ട്. അതിൻ്റെ അടിയിലോട്ട് പോകും തോറും കുറേ വേരും കാര്യങ്ങളും. അപ്പുറത്ത് എനിക്കൊന്നും അപ്പുറത്ത് കറിവേപ്പില നമ്മുടെ വീടിന് തൊട്ടപ്പുറത്ത് നിൽപ്പുണ്ടല്ലോ, അതിൻ്റെ വേര് ഇപ്പുറത്ത് വന്നിട്ടാണ് ഇവിടെ കുറേ തൈകളൊക്കെ വന്നേക്കണത് കറിവേപ്പിൻ്റെത്. പിന്നെ വേറെ എന്തിൻ്റെയൊക്കെയോ വേരുകൾ ഇങ്ങനെ അടിയിൽ കൂടെ പോയിട്ടുണ്ട്. ആ വേരൊക്കെ ഞാൻ പറ്റണ രീതിയിലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്, എന്നാലല്ലേ ആ കുഴിയിലോട്ട് കുഴി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ആ പേരയുടെ ആ കവറൊക്കെ കീറി മാറ്റിയതിന് ശേഷം, അപ്പോൾ ഞാൻ ഒരിക്കൽ ചെടി വാങ്ങിച്ചപ്പോഴേക്ക് ആ ചെടിക്കടയിൽ ആ ഒരു പയ്യൻ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അടിയിൽ കുറേ മണ്ണ് മാറ്റിയിട്ട് നടാവൂ, ഫുള്ളോട് കൂടെ എടുത്ത് നടരുതെന്ന്. മുമ്പൊക്കെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കൊണ്ടുവന്നിട്ട് ആ മണ്ണ് അതേപോലെ അങ്ങ് നടും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആ പറഞ്ഞതൊരു മനസ്സിൽ ഓർമ്മയുള്ളത് കൊണ്ട് കുറേ മണ്ണൊക്കെ മാറ്റിയിട്ട് ദാ നല്ല കുഴിയൊക്കെ എടുത്തിട്ട്, വലിയ കുഴിയൊന്നും അല്ല കേട്ടോ, അതായത് വെച്ചപ്പോൾ കണ്ടില്ലേ ഇതിങ്ങ് നിമന്നിരിക്കുകയാണ്. എന്നാലും സാരമില്ല, നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിലുള്ള മണ്ണും കൂടെയൊക്കെ അടിച്ച് നിരപ്പാക്കുമ്പോഴേക്ക് അതൊന്ന് അങ്ങോട്ട് റെഡിയാവും എന്ന വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ കുറേ നാൾ ഞാൻ പറഞ്ഞതുപോലെ കുറേ ദിവസം കൊണ്ട് നടണം നടണം എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് അതിന് പറ്റിയ സമയം. നല്ല മഴയും കൂടെ ആയതുകൊണ്ട് അങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ ആ പേര അവിടെ നട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരു നമ്മുടെ കണിക്കൊന്നയില്ലേ, ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചു കൊണ്ട് നട്ട ഒരു കണിക്കൊന്നയെന്നറിയാമോ? അപ്പുറത്ത് സ്വന്തം ചേച്ചിയുടെ വീട്ടിൽ നിന്ന് വിത്ത് എടുത്തുകൊണ്ട് വന്ന് നട്ട് മുളപ്പിച്ച ഒരു കറിവേപ്പില കണിക്കൊന്നയാണ്. ഈ പുഴുക്കൾ കാരണം ഒരു രക്ഷയുമില്ല. ഇതുപോലുള്ള സംഭവങ്ങളിൽ ഇങ്ങനത്തെ പുഴുക്കൾ കയറിയിട്ട് നിറച്ചതങ്ങ് തിന്ന് കളയും കേട്ടോ അതിൻ്റെ ഇലയെ. അപ്പം ഞാൻ കാണുമ്പോൾ മൊത്തം അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് നശിപ്പിക്കാറുണ്ട്. ഇപ്പോഴും നിറയെ പുഴുവാണ് അതിൽ. പിന്നെ ഞാനിതിനെ ഇങ്ങനെ ബോൺസായി രൂപത്തിൽ വളർത്തിക്കൊണ്ട് വരികയാണ്. ഇവിടെ കണിക്കൊന്ന വലിയ മരമായിട്ടും വെക്കാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാലേ, എൻ്റെ ഒരു പ്ലാൻ എങ്ങനെയെന്ന് വെച്ചാൽ അതിനങ്ങനെ കുറ്റിയായിട്ട് നിർത്തി അതിന് തടി വണ്ണം വെക്കുമല്ലോ, അപ്പോഴേക്കത് പൂത്തോളും. അങ്ങനെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി അതിനെ ഇങ്ങനെ വലുതായിട്ട് ശിഖരങ്ങളൊന്നും പൊട്ടാതെ ഇപ്പം അതിൻ്റെ തടി കുറച്ചൊന്ന് വണ്ണം വെച്ചിട്ടുണ്ട്. ഈ വർഷമെങ്കിലും പൂക്കുമെന്തോ, ഒരു കൊല പൂവെങ്കിലും കിട്ടിയെങ്കിൽ അതൊരു സന്തോഷമല്ലേ. അങ്ങനെ ഞാൻ അതിനിങ്ങനെ വളർത്തിക്കൊണ്ട് വരികയാണ്. നമ്മുടെ കറിവേപ്പില കണ്ടില്ലേ, എന്നേക്കാളും പ്രായമുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് ദേഷ്യം വരും കേട്ടോ, എത്ര വർഷം കൊണ്ട് ഇങ്ങനെ അങ്ങ് നിൽക്കണമെന്നാ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് മൊത്തം അങ്ങ് ഒടിച്ച്, എന്ന് വെച്ചാൽ ഒടിക്കും തോറുമേ നമുക്കത് നല്ല പുഷ്ടിയോടെ വരയുള്ളൂ. പിന്നെ നമുക്ക് കറിവേപ്പിലയും വേണമല്ലോ. ഒരിക്കൽ ഞാനത് മൂടോടെ വെട്ടിക്കളഞ്ഞു, എന്നിട്ടും അത് കിളിച്ച് വന്നതാണ്. എന്നിട്ട് അത് നല്ലതുപോലെ വരുമോ അതുമില്ല. അങ്ങനെ അത് ഫുള്ളങ്ങ് വെട്ടിയെടുക്കുകയാണ്. കറിവേപ്പില കാണുമ്പോൾ അമ്മയ്ക്കാണെങ്കിൽ എന്തോ വേറെ എന്തോ കണ്ട സന്തോഷമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക് കറിവേപ്പില കാണുമ്പോൾ. അങ്ങനെ ഞാൻ എന്താ അമ്മയെ വിളിച്ച് കറിവേപ്പില അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ആ കറിവേപ്പ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉരിച്ചൊക്കെയാണ് എടുത്തത്. അപ്പോൾ അതിനെ ഒന്ന് വെട്ടി വൃത്തിയാക്കി അങ്ങ് എന്തോ നിർത്താമെന്ന് വിചാരിച്ച്. എന്തായാലും അത് നല്ലതുപോലെ വീണ്ടും അതിലിങ്ങനെ മുള പൊട്ടി വരും. ഭയങ്കരമായിട്ട് വണ്ണം വെക്കുകയും എടുക്കുകയും ചെയ്തില്ലെന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ തിളിർത്ത് വരുമല്ലോ. നമുക്ക് ആവശ്യത്തിനല്ല അത്യാവശ്യത്തിനുള്ള കറിവേപ്പൊക്കെ ഇതിൽ നിന്ന് കിട്ടണുണ്ടേ. അങ്ങനെ അതും അങ്ങ് റെഡിയാക്കി. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മഴ തുടങ്ങുമ്പോഴേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നല്ല തളർച്ചയുണ്ട്. ഈ കാണുമ്പോൾ ഇത്ര ജോലിയേ ഉള്ളെങ്കിലും കുറേ ജോലിയായി കേട്ടോ ചെയ്ത് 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 വന്നപ്പോഴേക്ക്. ഇനി അവിടെ എല്ലാം തൂത്തൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പാൻറ്റൊക്കെ ഒരുമാതിരി ചെളി പോലെയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കേശുക്കുട്ട ഉറക്കമായതുകൊണ്ട് കൊള്ളാം. അപ്പോൾ ഇനി ഇവിടെ മൊത്തം ആ ഒരു വെള്ളമൊക്കെ ഒന്ന് തെറ്റിക്കളഞ്ഞ്, ഇവിടുത്തെ പ്രശ്നം എന്തെന്നറിയാമോ, ആ ചെമ്പരത്തി നിൽക്കണോണ്ട് ആ ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒക്കെ വീണിട്ട് ഒരുമാതിരി അഴുകിയതുപോലെ കിടക്കും 2 ദിവസം ആകുമ്പോഴേക്കും. അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് തൂത്ത് മാറ്റണം. പിന്നെ ഞാൻ അവിടെ കുറച്ച് പയറിൻ്റെ വിത്ത് നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ നല്ല മുളച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അതെന്ത് ചെയ്യുന്നറിയാമോ, ഈ മഴ പെയ്തപ്പോഴേക്ക് അത് നല്ല ഉയരമുള്ള സംഭവമല്ലല്ലോ, എല്ലാം കൂടെ ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. അങ്ങനെ അതൊക്കെ ഒന്നും കൂടെ അങ്ങ് താഴ്ത്തിയൊക്കെ വെച്ച് കേട്ടോ, മണ്ണിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് ഉറപ്പിച്ച് വെച്ച്. പിന്നെ അവിടെ നിൽപ്പുള്ളത് ഒരു കാന്താരിയാണ്. അന്ന് ദിവ്യ ചേച്ചിയുടെ അവിടെ പോയപ്പം അതോടുകൂടെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ചതാണ്. എന്തായാലും അത് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൈസൂർ മല്ലി ഉണ്ടല്ലോ, അയ്യോ രസമൊക്കെ വയ്ക്കാനായിട്ട് സൂപ്പറാണ്. രസം വയ്ക്കാൻ മാത്രമല്ല, ചിക്കനിലൊക്കെ ഇടാനും ഭയങ്കര ടേസ്റ്റാണല്ലോ, ഭയങ്കര മണവുമാണല്ലോ. അതുമൊക്കെ അവിടെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വേലിച്ചീര ഉണ്ടല്ലോ, പണ്ട് നമ്മുടെ വീടിൻ്റെ നാല് ചുറ്റും ഈ വേലിച്ചീര ഉണ്ടായിരുന്നു. കാരണം അന്നൊക്കെ മതിലൊന്നുമില്ല, വേലിയാണല്ലോ. അമ്മ മിക്ക ദിവസങ്ങളിലും നമുക്കാണ് ആ ഡ്യൂട്ടി. ആ വേലിച്ചീര പറിച്ചിട്ട് അതിൻ്റെ അടിയിൽ ഇങ്ങനെ മണി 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 പോലെ ഒരു കുറേ കാകൾ കാണുമല്ലോ, ആ ഇലയുടെ അടിയിലാണ് ഇങ്ങനെ അത് നിൽക്കുന്നത്. അതിനെല്ലാം പിച്ചി മാറ്റിയിട്ട് ഇല അതിനെല്ലാം നുള്ളി കൊടുക്കേണ്ട ജോലി അമ്മ നമ്മളെ ആയിരിക്കും ഏൽപ്പിക്കണത്. അങ്ങനെ പിന്നെ നമുക്ക് വേറൊരു ജോലി ഉണ്ടായിരുന്നു. പണ്ട് നമ്മുടെ വീട്ടിൽ ആടുണ്ടായിരുന്നു കേട്ടോ, ഒന്നോ രണ്ടോ ആടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നറിയാമോ, രാവിലെ ആകുമ്പോഴേക്കും ഒരു കമ്പിങ്ങനെ കുത്തി അതിനെയിങ്ങനെ തുമ്പറ്റ മൂർച്ചയാക്കി തരും. നമ്മളതിനെ കുത്തി കുത്തി പ്ലാവില കുത്തി എടുക്കണം ആടിന് കൊടുക്കാനായിട്ട്. പിന്നെ പുണ്ണാക്ക് വാങ്ങിക്കാൻ പോകണം. അയ്യോ ഭയങ്കര ദേഷ്യമാണ് ആ സമയത്ത് അതൊക്കെ ചെയ്യാൻ. അപ്പോഴേക്കും കേശുക്കുട്ടൻ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഞാൻ എൻ്റെ ചെടിയും നട്ട് കഴിഞ്ഞ് ഇനി എനിക്ക് എണ്ണ കാച്ചണം. എണ്ണ കാച്ചാനായിട്ട് നമ്മുടെ ഇതുണ്ടല്ലോ, കേശവർദ്ധിനി മാത്രമായിട്ടല്ല കേട്ടോ നമ്മൾ എണ്ണ കാച്ചുന്നത്. അപ്പോൾ അതിനുള്ള മുരിങ്ങയിലയും കൂടെ എടുക്കണം. മുരിങ്ങയിലയും കൂടെയൊക്കെ ചേർക്കാറുണ്ട്. എന്തായാലും ഞാൻ മഴ നനഞ്ഞ് ഈ ഒരു കോസ്റ്റ്യൂമിലൊക്കെ നിൽക്കുകയല്ലേ, അപ്പോഴും പോയി മുരിങ്ങയിലയും കൂടെ എടുത്തിട്ട് എല്ലാം കഴിഞ്ഞ് അങ്ങ് വീട്ടിനകത്ത് കുളിച്ചും കൊണ്ടങ്ങ് കയറിയാൽ പിന്നെ ജോലിയൊന്നുമില്ലല്ലോ. അങ്ങനെ മുരിങ്ങയില എടുക്കാൻ വന്നതാണ്. ഞാൻ എടുത്തെടുത്ത് ഈ ഏരിയയിലുള്ള മുരിങ്ങയിലയെല്ലാം തീർന്നെന്ന് തോന്നണം. മുരിങ്ങയാകുമ്പോൾ അവിടെ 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 ഇങ്ങനെ വളർന്ന് നിൽക്കുമല്ലോ. അങ്ങനെ മുരിങ്ങയില എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അപ്പുറത്ത് അവിടെ ചേച്ചി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ കുറേ സമയം.
ഇതിന് അങ്ങോട്ട് ഇറങ്ങിയാലേ പറ്റുള്ളൂ.
അങ്ങനെ അവിടെ നിന്ന് മുരിങ്ങയിലേക്ക് എടുത്തിട്ട് ഇങ്ങ് ഇപ്പുറത്തോട്ട് വന്നു കേട്ടോ, ഈ വീട്ടിലോട്ട്. അവിടെ വന്നപ്പോഴേക്ക് കുറേ തക്കാളിയൊക്കെ കാച്ചി നിൽപ്പുണ്ടായിരുന്നു. അയ്യോ, ഈ തക്കാളി കാണുമ്പോഴേക്ക് ഈശ്വരൻ എന്തുമാത്രം തക്കാളി, എത്ര വെറൈറ്റി തക്കാളി എന്നറിയാമോ ഞാനിവിടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. മഞ്ഞ തക്കാളി ഉണ്ടായിരുന്നു, പിന്നെ മത്തങ്ങ പോലെയുള്ള തക്കാളി ഉണ്ടായിരുന്നു. മഞ്ഞ തക്കാളി നിറച്ച് കായ്ക്കും, മത്തങ്ങ പോലെയുള്ള തക്കാളി എണ്ണം കുറവായിരിക്കും, ഭയങ്കര വലിപ്പമായിരിക്കും കേട്ടോ. ഞാനൊരു 10 ടൈപ്പ് തക്കാളിയോളം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ എന്താ പറയാനായിട്ട്, അന്നൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഇപ്പോൾ ചാനലൊന്നും ഇല്ലല്ലോ അതൊന്നും കാണിക്കാനായിട്ട്. അങ്ങനെ അവിടെ നിന്നും കുറേ മുരിങ്ങയിലേക്ക് കിട്ടി കേട്ടോ. അങ്ങനെ ആ മുരിങ്ങയില എല്ലാം പിച്ചിയെടുക്കണുണ്ടേ. അപ്പോൾ അതും കൂടെയൊക്കെ എടുത്തും കൊണ്ട് കയറണം. ഇപ്പോൾ കേശുക്കുട്ടൻ അവിടെ നിൽപ്പുണ്ട്. പിന്നെ മഴ ആയതുകൊണ്ടും പിന്നെ ഇതാ ഞാൻ ഇങ്ങോട്ടാണ് വരണമെന്ന് പറഞ്ഞുകൊണ്ടുമാണ് കേശുക്കുട്ടൻ കൂടെ ഇറങ്ങാത്തത്. കാരണം ഇവിടുത്തെ ചേട്ടനെ ഭയങ്കര പേടിയാണ് കേട്ടോ കേശുവിന്. അങ്ങനെ കുറേ മുരിങ്ങയിലേക്ക് എടുത്തിട്ട് ഞാൻ അവിടെ ഒരു വാഴക്കൂമ്പ് നോക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വാഴക്കൂമ്പ് തോരൻ ഭയങ്കര ഇഷ്ടമാണേ. ഈ ഓർഗാനിക്കായിട്ട് കിട്ടുമ്പോൾ പറയുകയും വേണ്ടല്ലോ. അങ്ങനെ ഞാൻ കുറേ ശ്രമിച്ചിട്ട് ആ വാഴക്കൂമ്പ് എടുക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഞാൻ അവിടെ ആ വീട്ടിൽ നിന്ന് ഒരു പിച്ചാത്തിയൊക്കെ കൊണ്ടുവന്ന് വാഴക്കൂമ്പ് എങ്ങനെയെങ്കിലും അടിച്ചൊക്കെ ഇടുക. കയ്യിലെൻ്റെ കൈ എത്തണമുണ്ട്, പക്ഷേ എനിക്കിങ്ങനെ കറക്കി അതിനെ ഒടിക്കാൻ പറ്റണില്ല. നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഇത് ചെയ്താൽ കൊലയോടുകൂടെ ഒടിഞ്ഞാൽ അതും പാടല്ലേ. അങ്ങനെ പിച്ചാത്തിയിട്ട് ഒന്ന് വെട്ടിയിടാം, ഒന്ന് ചാടി വെട്ടാനേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കുറേ ശ്രമിക്കുകയാണ് അതൊന്നിങ്ങനെ ചാടി ഒന്ന് വെട്ടി നോക്കാനായിട്ട്. അപ്പോൾ ഇത് ചെറിയ വാഴക്കൊമ്പാണ് കേട്ടോ. ഇത് ഏത് കൊലയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളവിടെ നാത്തൂൻ്റെ ഇവിടെ നിന്ന് കൊണ്ടുവന്നത് കുറച്ചും കൂടെ വലിയ വാഴക്കൂമ്പായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് വെട്ട് വെട്ടിയപ്പോൾ തന്നെ വാഴക്കൂമ്പ് താഴെ വീണിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കയറാനും പേടിയാണ്, എന്തെങ്കിലുമൊക്കെ കയറി കിടന്നാലോ. ചെറിയ കാടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ അതിനെ പിച്ചാത്തി കൊണ്ട് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിയാണ് റോഡിലൊന്നും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഈ മഴയത്ത്. അങ്ങനെ അപ്പുറത്തെ പിള്ളേരെയും കൂടെ ഞാൻ വിളിച്ചതാണ് എനിക്കൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരാനും എല്ലാത്തിനും വേണ്ടി. അങ്ങനെ വാഴക്കൂമ്പും കൊണ്ട് വന്നപ്പോഴേക്ക് അമ്മ ഇവിടെ പഴിഞ്ഞ് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ നല്ല മഴയാണ്, നല്ല ചൂടോടുകൂടെ എന്തെങ്കിലുമാണ് കഴിക്കാനുള്ളത്. നമ്മൾ നല്ല തണുത്ത പഴിഞ്ഞാണ് കുടിച്ചത്. അങ്ങനെ പഴിഞ്ഞയൊക്കെ കുടിച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് അപ്പോഴേക്കും കുറച്ച് സമയം എന്ന് പറയുമ്പോഴേക്കും വൈകുന്നേരം ആയില്ലേ, മഴ ഒന്ന് തോർന്നു തുടങ്ങിയിട്ടുണ്ടേ.
ഓ.
ഓ വയസ്സാവണ്ടേ?
കേശു അതിനകത്തിരുന്ന് ചോദിച്ച് എന്താണെന്ന് കേട്ടോ, ഒന്നും കൂടെ കേട്ട് നോക്കണേ. കേശുക്കുട്ടൻ ചോദിക്കുകയാണ്, അമ്മ ഞാനേ വളർന്ന് വലിയ ചെറുക്കനാവുമ്പോഴേ അച്ഛനും അമ്മയൊക്കെ വയസ്സാവുമെന്ന്. കേശുക്കുട്ടൻ ഇങ്ങനെ നമ്മൾ വയസ്സാവണമെന്ന് അവൻ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അവന് എപ്പോഴും കൂടെ കൂടെ ചോദിക്കും, അമ്മ അച്ഛനും അമ്മയും വയസ്സാവുമോ? അവനെന്തോ നമ്മൾ വയസ്സാവണമെന്ന് പറയുമ്പോൾ അവന് ഭയങ്കര വിഷമം പോലെയാണ്. അങ്ങനെ അത് കേട്ടിട്ട് പിന്നെ എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയണുണ്ട്, അച്ഛനും അമ്മയും വയസ്സായ എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാനും അതിന് മറുപടി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ വയസ്സാവുമ്പോൾ നീ കൊണ്ട് കളയുമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ കേശുക്കുട്ടൻ്റെ കൂടെ. പിന്നെ ഒരു 3-4 ദിവസം മുമ്പ് കോർപ്പറേഷൻകാർ വന്ന് റോഡ് ഫുള്ള് കാടൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് തൂത്ത് വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് കിടക്കുകയാണ് റോഡെല്ലാം, നല്ല രസമായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഇതാ എണ്ണ കാച്ചൽ പരിപാടി തുടങ്ങിയായിരുന്നു. പിന്നെ കുറേ സമയം അതിൻ്റെ ബേക്കിൽ നിന്നാണല്ലോ. അങ്ങനെ എണ്ണ കാച്ചലൊക്കെ കഴിഞ്ഞിട്ടാണ് പോയി കുളിച്ചത് കേട്ടോ. കുളിച്ചിട്ട് പിന്നെ ഇനി വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിക്കാൻ നേരത്ത് ഞാൻ ഷോർട്സൊക്കെ ഇട്ടാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ചോദിക്കും, ചേച്ചി എന്തിനാണ് ഈ തിരി കത്തിച്ച് പുറത്തെറിയണതെന്ന്. പണ്ട് അമ്മാമ്മയൊക്കെ പറയും, ആദ്യത്തെ തിരി കാണുമ്പോഴേക്ക്, ആദ്യത്തെ വെട്ടം കാണുമ്പോഴേക്ക് ജ്യേഷ്ഠ, അതായത് മൂദേവിയാണ് വരണത്. അപ്പോൾ നമ്മൾ ആ വെട്ടം അതുകൊണ്ട് ഒരു തിരി കത്തിച്ച് വെളിയിൽ കളയണം. അപ്പോഴേക്ക് ആ തിരിയിൽ മൂദേവി വരും, പിന്നെ മാത്രമേ അകത്ത് വിളക്ക് കത്തിക്കാവൂ. അപ്പോഴേക്ക് ശ്രീദേവി അകത്ത് വരുമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വിളക്ക് കത്തിക്കണത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇട്ടപ്പോഴേക്ക് നമ്മുടെ വീടിനടുത്തുള്ളൊരു കൊച്ചു തന്നെ, ആ കൊച്ചു പറഞ്ഞ്, ചേച്ചി അങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ കത്തിച്ച് എറിയാൻ പാടില്ല, പുറത്തൊരു സംഭവം വെച്ചിട്ട് അതിൽ തിരി കത്തിച്ച് വെക്കണമെന്ന്. അതും ശരി തന്നെ കേട്ടോ കേട്ടപ്പോഴേക്ക്. പക്ഷെ ഞങ്ങളിങ്ങനെയായിരുന്നു ചെയ്യാറുള്ളത്. ഇപ്പം എനിക്ക് തോന്നണം ഈ കത്തിച്ച് വലിച്ചെറിയണേക്കാളും അതാണ് നല്ലത്. നമ്മൾ പുറത്തെന്തെങ്കിലും വെച്ചിട്ട് അതിൽ കത്തിച്ച് വെക്കണം, അതല്ലേ കുറച്ചും കൂടെ നല്ലത് തീ കത്തിച്ച് വലിച്ചെറിയണതിനേക്കാളും അല്ലേ.
മൈഥിലിക്ക് മോഹമായി വന്നണഞ്ഞ മാനിനെ വൈകിടാതെ പിന്തുടർന്ന രാമ രാമ പാഹി.
വൈകുന്നേരം വിളക്ക് കത്തിക്കണതും കാര്യങ്ങളൊക്കെ കാണിക്കണോണ്ടാണ് പിന്നെ രാവിലത്തെ വിളക്ക് കത്തിപ്പും കാര്യങ്ങളൊക്കെ കാണിക്കാതെ മാറ്റിയത്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൊരു ചിട്ടയാണ് അമ്മ. എന്ന് വെച്ചാൽ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലി കഴിഞ്ഞാൽ പഠിക്കാനായിട്ടിരുന്നോണം. അത് 9:30 മണി വരെ പഠിക്കണം. അത്രയും സമയം കടന്നു പോകാൻ വേണ്ടി നമ്മൾ പെടുന്ന പാടുണ്ടല്ലോ, ഭയങ്കര പാടായിരുന്നു അന്ന്. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.